എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളെ പോലെ തന്നെ എൻ്റെയും മനസ്സ് വല്ലാതെ നിറഞ്ഞൊരു ദിവസമാണിന്ന്. ഭയങ്കര സന്തോഷകരമായി ഭയങ്കര ഹാപ്പിയായ ഒരു ദിവസമാണ്. എല്ലാ മലയാളികളെയും പോലെ തന്നെ ഞാനും ഇന്ന് ഒരു മലയാളിയായതിൽ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. അത് നിങ്ങൾക്കറിയാം അബ്ദുൾ റഹീമിൻ്റെ കഥ. 18 വർഷമായി ജയിലിൽ കിടന്നിരുന്ന അബ്ദുൾ റഹീമിനെ നമ്മൾ മലയാളികളുടെ എല്ലാവരുടെയും ഒത്തൊരുമയും കൂട്ടായ്മയും കൊണ്ട് മോചിപ്പിക്കാനായിട്ടുള്ള ആ തുക കണ്ടെത്തിയ ഒരു അതിശയകരമായ ഒരു കൂട്ടായ്മയുടെ ഒരു പര്യവസാനമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, നമ്മുടെ ആളുകളുടെ ആ ഒരു എന്താ പറയുന്നത്, ഇത്രയും ലോകത്ത് ജാതിക്കും മതത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വേണ്ടി കലഹമുണ്ടാക്കുമ്പോൾ പോലും മനുഷ്യൻ്റെ മനസ്സിൽ ആ നന്മയുണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു സൂചനയാണ് ഇന്ന് നടന്നിരിക്കുന്ന ഒരു കാര്യം. ഇന്ന് നടന്നു എന്നല്ല, വളരെ കാലം കൊണ്ട് പലരുടെയും പ്രയത്നം കൊണ്ട് അവസാനം ഇന്ന് അതിനൊരു ലക്ഷ്യം കണ്ടെത്തി എന്നുള്ളതാണ്. എനിക്ക് എന്താ പറയുന്നത്, അബ്ദുൾ റഹീമിൻ്റെ ആ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ പറയുന്നത്, എൻ്റെ ഒരു വലിയ കൂപ്പുകൈ. അത്രയും സന്തോഷം തരുന്ന ഒരു വാർത്തയാണിത്. പ്രത്യേകിച്ചും റിയാദിലുള്ള മലയാളികൾ, അവരാണ് ഇതിൻ്റെ എല്ലാ കാര്യത്തിനും, അവിടെയുള്ള സംഘടനകൾ, അവിടെയുള്ള മലയാളികൾ എല്ലാവരും ഇതിൻ്റെ പിറകിൽ എത്രമാത്രം പരിശ്രമിച്ചു, എത്രമാത്രം ഇതിനു വേണ്ടി ശ്രമിച്ചു. ജാബത്തത്തിൽ ജയിലിലകപ്പെട്ട് 18 വർഷമായിട്ട് ആ നരകയാതന അനുഭവിച്ചു വന്ന ആ അബ്ദുൾ റഹീമിൻ്റെ കഥ കേട്ട് എത്ര പേരുണ്ട് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങാനായിട്ട് തയ്യാറായത്. ഒരാളത് മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ആളുകൾ അതിനു വേണ്ടിയിട്ട് മൂവ് ചെയ്യുകയുള്ളൂ, ഇല്ലേ? bobychemmannur ബോച്ചയ്ക്കും ബോച്ചയുടെ ഫാമിലിയിലേക്കും അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് അമ്മയ്ക്കും മലയാളികളുടെ എല്ലാവരുടെയും ഒരു വലിയ നന്ദി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു. അദ്ദേഹം ചെയ്ത ഉപകാരങ്ങൾക്കിതൊന്നും പ്രതിഫലമല്ല, പക്ഷേ നമ്മൾ നമ്മളുടെ സൈഡിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു നന്ദി പ്രകാശിപ്പിക്കണം എന്നെനിക്ക് തോന്നി. അതുപോലെ തന്നെ എല്ലാവരോടുമുള്ള ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 ഗ്രാം ആണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജുവലറിയിൽ നിന്ന് പോയി വാങ്ങാനായിട്ട് ശ്രമിക്കണമേ എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഈ ഓരോ പൈസയും അത് ഉപകാരമുള്ള ആളുകൾക്ക് അവരുടെ കയ്യിലേക്കാണ് ഈ പൈസ എത്തുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി അത് ചെലവാക്കി മറ്റ് ചുറ്റുപാടുമുള്ള ജനങ്ങളെ കാണാതെ ഇരിക്കുന്ന ഒരവസ്ഥയല്ല. ആർക്കൊക്കെ സഹായം ആവശ്യമുണ്ടോ അദ്ദേഹത്താൽ കഴിയുന്നതും അതിൽ കൂടുതലുമായിട്ടുള്ള സഹായം ആ പൈസ വഴി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ എല്ലാവരും ഒത്തൊരുമയായിട്ട് ഉയർത്താനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രതിബന്ധങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി നിൽക്കുവാനായിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ബോച്ചെ. അപ്പം അദ്ദേഹത്തിനെ നമ്മളെല്ലാവരും തിരിച്ച് സപ്പോർട്ട് ചെയ്യണം എല്ലാ രീതിയിലും. അതുപോലെ ഇതിനു വേണ്ടി പരിശ്രമിച്ച മലയാളികളുടെ ഈ ഒരു നന്മയെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. കാരണം ആ ടൈം പീരീഡിനുള്ളിൽ അതിൻ്റെ പണം കെട്ടിവച്ചില്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൾ റഹീമിനെ പോലെ ഒരാളുടെ ഒരു മോചനത്തിന് വേണ്ടി ശ്രമിച്ചത് നമുക്ക് എത്ര എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇതിനു വേണ്ടി ലാഭേച്ഛയില്ലാതെ മുന്നിട്ടിറങ്ങിയ ബോച്ചയ്ക്ക് എൻ്റെ ഒരു നമസ്കാരം. ഇത്രയും നാൾ ബോച്ചെയെ പറ്റി എനിക്ക് വളരെ നല്ല അഭിപ്രായമല്ലായിരുന്നു ഉണ്ടായിരുന്നത് ഓണസ്റ്റ്ലി. കാരണം നമുക്ക് ആ വ്യക്തിയെ പറ്റി കൂടുതൽ അറിയില്ല, അല്ലെങ്കിൽ എപ്പോഴും വരുന്ന നെഗറ്റീവ് ആയിട്ടുള്ള കമൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വീഡിയോസ് എല്ലാം കണ്ട് എനിക്ക് വലിയ മതിപ്പില്ലായിരുന്നു അദ്ദേഹത്തെ പറ്റി. പക്ഷേ ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ആര് ചെയ്യും ഇതുപോലെ ഒരു ആൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു യാചകനെ പോലെ, ഒരു ഭിക്ഷക്കാരനെ പോലെ കേരളം മുഴുവനും ഈ പൊരി വെയിലത്ത് നടന്ന് അദ്ദേഹം ഓരോരുത്തരുടെയും മുമ്പിൽ യാചിച്ച് യാചിച്ച് ആ പൈസ സമാഹരിക്കുന്ന ആ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ 1 കോടി രൂപ അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. പൈസയുള്ളവർക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ആളായിട്ടിറങ്ങി ആളുകളെ അതിന് പ്രചോദനം കൊടുത്തുകൊണ്ട് മുന്നിട്ടിറങ്ങി എല്ലാം ചെയ്യുക എന്ന് പറയുന്നത് അത് വളരെ വിരലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. അതിലും എന്നെ ഭയങ്കരമായിട്ട് സ്പർശിച്ച ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ അമ്മ അബ്ദുൽ റഹീമിന് വേണ്ടി 1 ലക്ഷം രൂപ കൊടുത്ത ആ ഒരു സന്ദർഭമാണ്. അത് വീഡിയോയിലൂടെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോവുകയാണ് ചെയ്തത്. എത്രമാത്രം അപ്പോഴാണ് മനസ്സിലാകുന്നത്, ഇത്രയും നല്ല ഒരു അമ്മയുടെ മകനായതുകൊണ്ടാണ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന ഈ ബോച്ചെ ഇത്രയും നല്ല കാര്യങ്ങൾ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന്. എന്താണേലും ആ ബോബി ചെമ്മണ്ണൂരിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ആശംസകളും ചെയ്യുന്നു. ഞാൻ സൗദിയിൽ ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അവിടുത്തെ നിയമങ്ങളെപ്പറ്റി നല്ല ബോധവതിയാണ് ഞാൻ. അപ്പോൾ ഒരാൾ ജയിലിൽ അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്ക് മോചനം എന്നുള്ള കാര്യം അസാധ്യം തന്നെയാണ്, അസാധ്യം തന്നെയാണ്. നമുക്കൊരു രീതിയിലും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. ഒരു രീതിയിലും നമുക്ക് ആ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാൻ ആർക്കും പറ്റത്തില്ലാത്ത ആ ഒരവസ്ഥയിൽ അവിടെയുള്ള മലയാളികളുടെ ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു പ്രയത്നം റിയലി അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ വെള്ളപ്പൊക്കം നമ്മുടെ നാട്ടിൽ വന്നപ്പോഴാണെങ്കിലും പ്രവാസികളായ മലയാളികളുടെയും മറ്റ് ആളുകളുടെയും നാട്ടിലുള്ള മലയാളികളുടെയും എല്ലാം കൂട്ടായ്മയും ഒത്തൊരുമയും എല്ലാം മറ്റ് സംസ്ഥാനത്തിലും രാജ്യത്തും എല്ലാം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മളുടെ ആളുകളുടെ ആ ഒരു നല്ല മനസ്ഥിതിക്ക്, എന്താ പറയുന്നത്, ഞാനൊരു മലയാളിയായി ജനിച്ചതിൽ വളരെയധികം പ്രൗഡ് തോന്നുന്ന ഒരു മൊമെൻ്റാണിത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഈ ഒരു എളിയ ഒരു വീഡിയോ എൻ്റെ ഒരു നന്ദി പ്രകാശനം മാത്രമാണ്.